തെലങ്കാനയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിപ്പോവുകയാണ് ബി ജെ പി. കനത്ത പരാജയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും സംസ്ഥാനത്തേക്ക് കടന്നുകൂടാൻ ശ്രമിക്കുമ്പോഴാണ് പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും തെലങ്കാനയിൽ ബി ജെ പിക്ക് വിജയിക്കാൻ സാധിക്കാതെ പോകുന്നത്. ഇതോടെ ബി ജെ പിക്കുള്ളിൽ തമ്മിലടിയായി, തർക്കമായി, ആകെ പ്രശ്നവും കോലാഹലവുമായി. രേവന്ത് റെഡ്ഡി മുഖ്യമന്ത്രിയായി കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഒരു ചലനവും ഉണ്ടാക്കാൻ പറ്റാതെ പോകുമ്പോൾ സ്വാഭാവികമായും നേതാക്കൾ തമ്മിൽ അടി തന്നെയാവും. ഹൈദരാബാദ് തദ്ദേശ സ്ഥാപന മണ്ഡലം എം എൽ സി സീറ്റിലെ പരാജയം തെലങ്കാനയിലെ ബി ജെ പി മുന്നേറ്റത്തിൽ ആകെക്കൂടെ സംശയവും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിരിക്കുകയാണ്. A I M I M സ്ഥാനാർത്ഥിയാണ് ഇവിടെ വിജയിച്ചത്. ബി ആർ എസ് വോട്ടുകൾ നേടി വിജയിക്കാൻ കഴിയുമെന്നാണ് ബി ജെ പി ഇവിടെ കണക്ക് കൂട്ടിയതും പ്രതീക്ഷിച്ചതും സ്വപ്നം കണ്ടതുമൊക്കെ. ഇത് കഴിയാതിരുന്നതോടെ മറ്റു പാർട്ടികളിൽ നിന്ന് പിന്തുണ നേടി ബി ജെ പിക്ക് മുന്നേറാൻ കഴിയുമോ എന്ന ചോദ്യവും അവിടെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഈ സീറ്റിൽ പക്ഷേ ബി ആർ എസ് വോട്ടുകൾ നേടി വിജയിച്ചാൽ സംസ്ഥാനത്തെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മാറ്റം വരുത്താൻ കഴിയുമെന്നായിരുന്നു ബി ജെ പി പ്രതീക്ഷിച്ചതത്രയും. എന്നാൽ ഈ തന്ത്രം പൊളിഞ്ഞതോടെ ബി ജെ പി വൃത്തങ്ങളിൽ ആകെ തർക്കം ഉടലെടുക്കുകയാണ് ഉണ്ടായത്. ബി ജെ പി സ്ഥാനാർത്ഥി എൻ ഗൗതം റാവുവിന് പാർട്ടിയുടെ ഇരുപത്തിയെട്ട് വോട്ടുകളും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന ബി ആർ എസിന്റെ വോട്ടുകൾ നേടാൻ കഴിഞ്ഞതുമില്ല. ബി ആർ എസ് തങ്ങളുടെ കോർപ്പറേറ്റർമാർക്ക് വിപ്പും നൽകിയിരുന്നു. എന്നാലും പത്ത് ബി ആർ എസ് കോർപ്പറേറ്റർമാരെ എങ്കിലും പിന്തുണയ്ക്കുമെന്നാണ് ബി ജെ പി പ്രതീക്ഷിച്ചത്. മുങ്ങുന്ന കപ്പലായതിനാൽ ബി ജെ പിയെ പിന്തുണയ്ക്കുമെന്നും അടുത്ത തവണയും സീറ്റ് നൽകാമെന്നുമായിരുന്നു വാഗ്ദാനം. എന്നാൽ ആരും പിന്തുണച്ചെത്തിയില്ല. ഇതോടെയാണ് ബി ജെ പിക്കുള്ളിൽ തർക്കം ഉടലെടുത്തത്. പാർട്ടിക്ക് ഇപ്പോഴും മറ്റു പാർട്ടികളിലെ നേതാക്കളെ ആകർഷിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെ സംസ്ഥാനത്ത് അധികാരത്തിലെത്താൻ കഴിയുന്ന തരത്തിലേക്ക് വളരുമെന്നാണ് ഒരു വിഭാഗത്തിന്റെ വലിയ ചോദ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനേഴിൽ എട്ട് സീറ്റുകളിൽ വിജയിച്ചിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ലോക്സഭാ മണ്ഡലങ്ങളിലെ പല നിയോജക മണ്ഡലങ്ങളിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് എട്ട് ശതമാനം വോട്ട് നേടി. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം വോട്ട് നേടാൻ മാത്രമേ ബി ജെ പിക്ക് കഴിഞ്ഞുള്ളൂ. മറ്റു പാർട്ടികളിൽ നിന്ന് നേതാക്കളെ എത്തിക്കാനുള്ള തന്ത്രങ്ങൾ നേതാക്കൾ നടത്തിയേ പറ്റുള്ളൂ എന്നും ഈ വിഭാഗം അതുകൊണ്ട് തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. എന്താണെങ്കിലും തെലങ്കാനയുടെ മണ്ണിൽ, കോൺഗ്രസിന്റെ മണ്ണിൽ ഒരിക്കലും ബി ജെ പിക്ക് കാലുകുത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഈ ഫലം കൂടെ പുറത്തു വരുന്നതോടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എട്ട് നിലയിൽ പൊട്ടിയിരിക്കുന്നു തെലങ്കാനയിൽ ബി ജെ പി.